മനസ്സിലാക്കാത്തവരിൽ നിന്നും അകലം പാലിക്കുക. മനു ഒരു ശാന്ത സ്വഭാവക്കാരൻ, സത്യസന്ധൻ. പണം കുറവുണ്ടായിരുന്നെങ്കിലും മനസ്സ് തുറന്നവനും ദയ നിറഞ്ഞവനും. ഗ്രാമത്തിൽ എല്ലാവർക്കും സഹായം ചെയ്യുന്നവൻ. എന്തായാലും ആരോടും ദോഷം ചെയ്യില്ല. പക്ഷേ ആളുകൾ അവനെ ഒരിക്കലും ശരിയായി മനസ്സിലാക്കിയിരുന്നില്ല. അവന്റെ മനസ്സ് തളർന്നു. എത്ര ചെയ്താലും എനിക്ക് മൂല്യമില്ലേ എന്നൊരു ചോദ്യം അവൻ സ്വയം ചോദിച്ചു. ഒരു ദിവസം ഒരു വയോധികനായ പുസ്തകവ്യാപാരി ഗ്രാമത്തിലേക്ക് വന്നു. മനു അദ്ദേഹത്തെ സഹായിച്ചു, ചായ വാങ്ങിച്ചുകൊടുത്തു, കൂടെ നേരം ചെലവഴിച്ചു. ആ വയോധികൻ മനുവിന്റെ കണ്ണിലെ ക്ഷീണം വായിച്ചു. "എന്താണ് മകനെ, മനസ്സ് ഭാരമുള്ളത്?" എന്നവൻ ചോദിച്ചു. മനു എല്ലാം തുറന്നു പറഞ്ഞു. അവൻ കേട്ടശേഷം വയോധികൻ ചിരിച്ചു ചോദിച്ചു, "ഒഴുകുന്ന നദിയോട് എന്തിനു നീയാ തന്റെ രൂപം മനസ്സിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നു? മകനെ, എല്ലാവരും നദിയെ കാണുന്നില്ല. എങ്കിലും നദി ഒഴുകുന്നു. അവരുടെ കണ്ണു മങ്ങിയാലും നദിയുടെ ഒഴുക്കു നിൽക്കില്ല. നിന്നെ മനസ്സിലാക്കാത്തവർക്ക് അകലെയായി നിൽക്കുക. നിന്റെ ശാന്തി കാത്തുസൂക്ഷിക്കുക." അന്നുമുതൽ മനു ആരെയും തെളിയിക്കാൻ ശ്രമിച്ചില്ല. പകരം തനിക്കുള്ള സമാധാനം കാത്തുസൂക്ഷിക്കാൻ ചിലരോട് അല്പമകലം പാലിച്ചു. അതോടെ മനുവിന്റെ ജീവിതം മാറി. ശാന്തി കൂടി. സ്വന്തം വില തിരിച്ചറിഞ്ഞു. അവനെ മനസ്സിലാക്കുന്ന കുറച്ചുപേരോടൊപ്പം മനു മനസ്സോടെ ജീവിച്ചു. കഥയുടെ പാഠം: ഒരാളെ മനസ്സിലാക്കാൻ അവർക്കു ബുദ്ധിയുണ്ടാകണം എന്നല്ല, കാണാൻ തയ്യാറുള്ള കണ്ണുകളും അനുഭവിക്കാൻ തയ്യാറുള്ള മനസ്സുമാണ് വേണ്ടത്. അതില്ലാത്തവരിൽ നിന്നും അല്പം അകലെ നിൽക്കുന്നത് പരാജയമല്ല, സ്വയം സംരക്ഷിക്കുന്നതും സ്വന്തം സമാധാനം നിലനിർത്തുന്നതുമാണ്.